പക്ഷെ ദുനിയാവിൽ തന്നെ അള്ളാഹു ശിക്ഷ നൽകുന്ന രണ്ട് പാപങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ്? ഒന്ന് കുടുംബ ബന്ധമാണ്. മാതാപിതാക്കളുമായിട്ടുള്ള ആ ഒരു ബന്ധം സ്ഥാപിക്കാതെ മാതാപിതാക്കളോട് അപമര്യാദയായി പെരുമാറുന്ന ആളുകൾക്ക് അള്ളാഹു ദുനിയാവിൽ വെച്ച് തന്നെ ശിക്ഷ നൽകുമെന്നാണ്. എന്നാൽ ആഖിറത്തിൽ രക്ഷപ്പെടോ? അവിടെയും രക്ഷപ്പെടൂല. എങ്ങനെയാണ് അള്ളാഹു ശിക്ഷ നൽകുന്നത്? ഒന്നുകിൽ അവരുടെ മക്കളിലൂടെ. നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട് മോശമായി പെരുമാറിയാൽ അതിനേക്കാളും മോശമായിട്ടാണ് നമ്മുടെ മക്കൾ നമ്മോട് പെരുമാറുക. കുടുംബ ബന്ധത്തിൽ നമ്മൾ വിച്ഛേദിച്ചാൽ, കുടുംബബന്ധം വിച്ഛേദിച്ചാൽ, കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കി പിണക്കവും പ്രശ്നങ്ങളും ഉണ്ടാക്കിയാൽ ദുനിയാവിൽ തന്നെ അനുഭവിക്കുമെന്നാണ്. ദുനിയാവിൽ തന്നെ അനുഭവിക്കാതെ അവർ മരിച്ചു പോകില്ല എന്നാണ്. അതുകൊണ്ട് കുടുംബ ബന്ധത്തിന്റെ കാര്യം, മാതാപിതാക്കളുടെ കാര്യം വളരെ ഗൗരവത്തോടെ, വളരെ ശ്രദ്ധയോടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു ശിക്ഷ നൽകുന്ന തെറ്റാണത്. രണ്ടാമത്തെ തെറ്റ് വ്യഭിചാരമാണ്. വ്യഭിചരിച്ചു പോയ ആളുകൾക്ക് അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും ശിക്ഷ നൽകുമെന്നാണ്. അതാണ് വ്യഭിചരിച്ച ആളുകൾക്ക് അള്ളാഹു എയ്ഡ്സ് നൽകുന്നത്. അത് മാത്രമല്ല, വ്യഭിചാരികളായ ആളുകൾക്ക് ജീവിതത്തിൽ സമാധാനം കിട്ടൂല എന്നാണ്. മരണം വരെ ടെൻഷനായിരിക്കും. ജീവിതത്തിൽ ഒരു തവണ വ്യഭിചരിച്ചാൽ, കുറെ തവണ ഒന്നും വേണ്ട, ഒരൊറ്റ ഒരു തവണ വ്യഭിചരിച്ചാൽ ആ വ്യഭിചാരത്തിന്റെ പേരിൽ തൗബ ചെയ്ത് മക്കത്ത് പോയി ഉംറ ചെയ്ത് ഹജ്ജ് ചെയ്ത് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങിയാലും ആ ഒരു വ്യഭിചാരത്തിന്റെ പേരിൽ മരണം വരെ അയാൾ ദുഃഖിച്ചുകൊണ്ടേയിരിക്കുമെന്നും മരണം വരെ അതിന്റെ പേരിൽ അയാൾക്ക് മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. രണ്ട് തെറ്റുകളാണ് അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും ശിക്ഷ നൽകുന്നത്. ഒന്ന് മാതാപിതാക്കളോട് അപമര്യാദയായി പെരുമാറുന്നത്, രണ്ട് വ്യഭിചാരമാണ്. ഈ രണ്ട് കാര്യങ്ങൾ വളരെ ഗൗരവത്തോടെ നമ്മൾ പേടിച്ചിരിക്കേണ്ട വിഷയമാണ്.